മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പവർ ടീമിലിട്ട് ഒരംഗത്തിനെ കൂടെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. വേറെ ആരുമല്ല, അർജുനെയാണ്. അപ്പോൾ എല്ലാവരും കൈയടിക്കേണ്ടത് നല്ലൊരു തീരുമാനം. അർജുനെ കുറിച്ച് നമ്മുടെ പവർ ടീമിലുള്ള ജിന്റോയും അതേപോലെ തന്നെ റസ്മിനും പറഞ്ഞത് ഇങ്ങനെയാണ്: ബിഗ് ബോസ് ഹൗസിൽ വന്നതിനേക്കാട്ടി കൂടുതൽ ബെറ്റർ ആയത് അർജുൻ തന്നെയാണ്. ഇപ്പോൾ ഗെയിമിന്റെ കാര്യമായിക്കൊള്ളട്ടെ, എന്ത് അഭിപ്രായം പറയേണ്ട കാര്യം, നമുക്കിപ്പോൾ ഒരു തീരുമാനം അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന തീരുമാനം ശരിയാണോ എന്ന് നമ്മൾ പോയി ചോദിച്ചു കഴിഞ്ഞാൽ അതിന് വേറൊരു നിർദ്ദേശം കൂടെ നമ്മുടെ അർജുൻ നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇവരോട് മത്സരിക്കേണ്ട ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഗ്രൂപ്പിൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരാൾ വേണമെന്നാണ് ജിൻഡോ പറയുന്നത്. എന്താണെങ്കിലും അർജുൻ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ശരണ്യ പറയുന്നുണ്ട്, ഗുഡ്, നല്ല തീരുമാനമാണ് നിങ്ങളുടെ തീരുമാനം എന്ന് പറയുന്നുണ്ട്. ആ ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആയിട്ടുള്ളത് അർജുൻ തന്നെയാണ്. അക്കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. എന്താണെങ്കിലും പവർ ടീം നല്ല സെലക്റ്റീവായിട്ട് തന്നെ ഒരാളെ തന്നെയാണ് സെലക്ട് ചെയ്തെടുത്തിരിക്കുന്നത്. എന്താണെങ്കിലും ഇനി നല്ല രീതിയിലുള്ള ഗെയിം തന്നെയായിരിക്കും മുന്നോട്ട് പോകുന്നത്.